ഞാൻ amavasi എന്ന poornachandran. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒക്ടോബർ ഇരുപത്തി ആറിനായിരുന്നു ബോംബ് സ്ഫോടനം. കണ്ണൂരിന് അടുത്തായിട്ടുള്ള തലശ്ശേരി പാനൂർ കല്ലിക്കണ്ടി എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. എനിക്കൊരു ഏഴ് വയസ്സ് ഉള്ളപ്പോഴാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത്. അപ്പം വീടൊന്നുമില്ലായിരുന്നു. റോഡ് സൈഡിലുള്ള കടവരാന്തകളിലും അതുപോലെ തന്നെ പഞ്ചായത്ത് വരാന്തകളിലൊക്കെയാണ് അന്തി ഉറക്കം. അങ്ങനെ ഒരു ദിവസം ഒരു ചെറിയ ചാക്കുമായിട്ട് റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവുമായിരുന്നു. കല്ലിക്കണ്ടിന് തൊട്ടടുത്തുള്ള തൂവക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു സ്റ്റീൽ പാത്രം തിളങ്ങുന്നത് കണ്ട് അത് എടുക്കുകയും എടുത്ത് ചാക്കിലിട്ടു നേരെ തിരിച്ച് കല്ലിക്കണ്ടിയിലേക്ക് വന്നു. അവിടെ ഉമ്മർക്കട ആക്രിക്കട എന്ന ഒരു കട ഉണ്ട്. ആ കടയിൽ നിന്ന് ചുറ്റിക വാങ്ങിച്ചു. ഇടത് കയ്യിൽ ആ സ്റ്റീൽ പാത്രം പിടിച്ച് വലത് കൈ കൊണ്ട് ചുറ്റികയും വെച്ച് ഒരടി, രണ്ടാ രണ്ടാമത്തെ ഒരടി, മൂന്നാമത്തെ അടിക്ക് വലിയൊരു ശബ്ദത്തോടു കൂടി ഇത് പൊട്ടുകയും ഇടത് കൈ അപ്പം തന്നെ അങ്ങ് തെറിച്ചു പോവുകയാണ് ചെയ്തത്. വലത് കണ്ണ് ആ ടൈമിൽ തന്നെ അങ്ങ്, അത് ആ ടൈമിലല്ല അറിയണത് കണ്ണിൻ്റെ കാര്യം. ഈ ശബ്ദം കേട്ടിട്ട് തൊട്ടടുത്തുള്ള ഹോട്ടലിലുള്ള ജീവനക്കാരിയായിട്ടുള്ള ശാന്തമ്മ എന്ന് പറഞ്ഞ അമ്മയായിരുന്നു ഓടി വന്നത്. കൊല്ലത്തായിരുന്നു എന്നെ കൊണ്ടുവന്നത്. നാല് വർഷത്തോളം പഠിച്ചു. അതിനുശേഷം നേരെ trivandrum എന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഇതിനുശേഷം നിരന്തരമായിട്ടിങ്ങനെ പത്രമാധ്യമങ്ങളിൽ കൂടി കണ്ണൂർ സ്ഥലത്ത്, കണ്ണൂർ, പാനൂർ, അതുപോലെ ചൊക്ലി, ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ ബോംബ് സ്ഫോടനം ഇപ്പോഴും അന്നു മുതൽ ഇന്ന് വരെയും ഇങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് വളരെയധികം ഇതൊക്കെ കാണുമ്പോൾ ഒരു വിറയലാണ്, എൻ്റെ മനസ്സിലൊരു വിഷമമാണ്. അപ്പം ഈ അടുത്ത കാലത്തായിട്ട് പത്രത്തിൽ ഞാൻ കണ്ടു, ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. ഒരു വൃദ്ധൻ, അദ്ദേഹം ഈ ബോംബ് സ്ഫോടനം പറ്റി മരിക്കുകയൊക്കെ ചെയ്തു. തേങ്ങ പെറുക്കാൻ എന്താ പോയിട്ടാണ് സ്റ്റീൽ പാത്രം എടുക്കുകയും അത് പൊട്ടിത്തെറിക്കുകയും അദ്ദേഹം ഓൺ the സ്പോട്ടിൽ മരിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ ഞാൻ ഞെട്ടലോടുകൂടി പത്രം മാധ്യമങ്ങളിൽ കൂടി കണ്ടറിഞ്ഞ് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി. ഇത് എന്നാണ് ഇതിനൊരു അവസാനം ഉണ്ടാവുക? ഇതുപോലെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കണമെന്നാണ് എൻ്റെ ഒരു എന്താണ് പ്രാർത്ഥന. മൂന്ന് മാസങ്ങൾ മുമ്പ് ഞാൻ കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്ത് പോകുമ്പം തന്നെ ഒരു പേടിയാണ് സത്യം പറഞ്ഞാൽ. കാരണം ഇല്ല പഴയ ആ ഓർമ്മകൾ എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ അത്രയും ഒരു വിഷമമാണ്. സായിഗ്രാമം എല്ലാ വർഷവും നടത്തുന്ന വേനൽ മഴ ക്യാമ്പ്. ആ വേനൽ മഴ ക്യാമ്പിൽ വച്ചിട്ട് ഞാനൊരു മൂന്നാല് പാട്ടൊക്കെ ഇങ്ങനെ പാടുകയും സമാപന സമ്മേളനത്തിന് അന്ന് ഫസ്റ്റ് പ്രൈസ് കൊല്ലം സായിനികേതൻ amavasi എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെൻറ്റ് ചെയ്തു. അപ്പം ആ വേദിയിൽ നിന്ന് അത്രയും ആൾക്കാർ ഈ പേര് അങ്ങ് ശ്രദ്ധിക്കുകയും ഈ amavasi എന്നുള്ള പേര് മാറ്റണമല്ലോ എന്ന് പറഞ്ഞ് പി ഗോവിന്ദപിള്ള സാറും ലളിതാംബിക I S madam ഇട്ട പേരാണ് poornachandran. ശ്രീ സത്യസായി ബാബ സമാധിയോടനുബന്ധിച്ച് രണ്ടായിരത്തി പതിനൊന്നില് ശ്രീ ഉമ്മൻചാണ്ടി സാറ് സായി ഗ്രാമത്തിൽ വരികയും അപ്പം ഞാനും സായി ഗ്രാമത്തിലുള്ള ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളും ഭജൻസ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. വന്ന് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. എൻ്റെ കഥകളൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചതിന് ശേഷം ഞാൻ അധികാരത്തിൽ വരികയാണെങ്കിൽ poornachandran ഒരു ജോലി നൽകുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു വന്നപ്പോൾ. ഒരു രണ്ട് മാസമായപ്പോൾ ഇദ്ദേഹം മുഖ്യമന്ത്രി ആവുകയും പുതുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് വൃത്തസദനം, ആ വൃത്തസദനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടി സാറായിരുന്നു അവിടെ വന്നത്. അപ്പം ഞാനായിരുന്നു പ്രെയർ സോങ് പാടിയത്. അപ്പം പ്രെയർ സോങ് പാടി കഴിഞ്ഞ ഉടനെ അദ്ദേഹം മൈക്ക് വാങ്ങിച്ച് സംസാരിക്കുന്നതിനിടയിൽ poornachandran നെ ഞാനിതുപോലെ സായി ഗ്രാമത്തിൽ വച്ചിട്ട് ഒരു വാഗ്ദാനം നൽകുകയുണ്ടായി. ആ വാക്ക് വാഗ്ദാനം ഞാൻ പാലിക്കുകയാണ്. എത്രയും വേഗം poornachandran നെ പറ്റിയുള്ള ആ ഫയൽ ഒരു അപേക്ഷ സമർപ്പിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടായിരുന്നു അപേക്ഷ നൽകുകയുണ്ടായത്. അപ്പോൾ ഇത് കഴിഞ്ഞ് സഡൻ ആക്ഷനായിരുന്നു. മാർച്ച് മാർച്ചിൽ എൻ്റെ എക്സാം കഴിഞ്ഞു. അത് തേർഡ് ഇയർ ആയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ എക്സാം കഴിഞ്ഞു. മാർച്ചിൽ അപേക്ഷ കൊടുത്തു. മെയ് ഇരുപത്തി മൂന്ന് ഞാൻ പഠിച്ച ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ തന്നെ അദ്ദേഹം ജോലി തന്നു. എനിക്കാണെങ്കിൽ ഇടത് കൈയും വലത് കണ്ണും നഷ്ടപ്പെട്ടു. ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇങ്ങനെ തളർന്ന് എന്താണ് നമുക്ക് ഒന്ന് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ പഠിക്കുക അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്നത് അത് പഠിച്ച് മുന്നേറി മുകളിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കണം.